സിം കാർഡുകൾ എടുക്കാൻ വരുന്ന ആളുകളുടെ പേരിൽ അവരറിയാതെ സിം കാർഡുകൾ ആക്ടിവേറ്റ് ആക്കുന്ന സിം കാർഡ് സെയിൽസ്മാൻ പോലീസ് പിടിയിലായി. കൊണ്ടോട്ടി ഒളവട്ടൂർ സ്വദേശി പാറശാലിൽ അബ്ദുൾ ഷമീറിനെയാണ് മലപ്പുറം സൈബർ ക്രൈം പോലീസ് പിടികൂടിയത്. കൊണ്ടോട്ടി മായക്കര ഒളവട്ടൂർ സ്വദേശി പാറശാലിൽ അബ്ദുൾ ഷമീറിനെയാണ് Malappuram cyber crime police station inspector I C Chittaranjan arrest ചെയ്തത്. വിവിധ മൊബൈൽ ഫോൺ കമ്പനികളുടെ സിം കാർഡുകളും ഈസി റീചാർജ് കൂപ്പണുകളും വിൽപ്പന നടത്തുന്നയാളാണ് പ്രതി. ഏതെങ്കിലും കസ്റ്റമർ സിം കാർഡ് എടുക്കാനായി പ്രതിയെ സമീപിക്കുന്ന സമയം കസ്റ്റമർ അറിയാതെ ബി എസ് എൻ എൽ ബയോമെട്രിക്കിൽ ഫിംഗർ പ്രിന്റോ ഫോട്ടോയിൽ നിന്ന് കണ്ണിന്റെ പ്രിന്റോ രണ്ടോ മൂന്നോ പ്രാവശ്യം എടുത്ത് മറ്റ് സിം കാർഡ് എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കസ്റ്റമറുടെ പേരിൽ ആക്റ്റീവാകുന്ന സിം കാർഡുകൾ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം മൊബൈൽ ഷോപ്പ് നടത്തുന്ന പ്രതിയുടെ സുഹൃത്തിന് വിൽപ്പന നടത്തും. ഒരു സിം കാർഡിന് അൻപത് രൂപ നിരക്കിൽ യുണീക്ക് പോർട്ടിംഗ് കോഡ് കസ്റ്റമർ അറിയാതെ ജനറേറ്റ് ചെയ്തായിരുന്നു വിൽപ്പന. ഇതിന് മൂവായിരം മുതൽ അയ്യായിരം വരെ കമ്മീഷനായി ലഭിക്കാറുണ്ടെന്നും പ്രതി സമ്മതിച്ചു. തട്ടിപ്പിനായി വിവിധ മൊബൈൽ കമ്പനികളുടെ പി എസ് ഒ ആപ്ലിക്കേഷനുകൾ പ്രതി കൈവശമാക്കിയിട്ടുണ്ട്. പ്രതിയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറോളം വിവിധ കമ്പനികളുടെ സിം കാർഡുകളും ആയിരത്തിൽ പരം സിം കാർഡുകളുടെ കവറുകളും കമ്മീഷനായി ലഭിച്ച ഒന്നര ലക്ഷത്തിലേറെ രൂപയും കണ്ടെടുത്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷണം.
ആം, അദ്ദേഹത്തിനെ പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട് നമ്മൾ റെയ്ഡ് ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് റെയ്ഡ് ചെയ്താണ് നമുക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടിയത്.
എവിടെ വീട്? എവിടെ?
വീട് കൊണ്ടോട്ടി പുളിക്കൽ ഒളവട്ടൂർ. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ. പിന്നെ ഈ മൊബൈൽ ഫോൺ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ് സ്കാനേഴ്സ് മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതില് കൂടുതൽ ഈ ഇദ്ദേഹം ഇത് ഈ ഈ ഡെഡ് സിംസിൽ, ഇപ്പൊ ഈ ഡെഡ് സിം ഉള്ളതിൽ ഇദ്ദേഹം ആ പീരീഡിനുള്ളിൽ ആക്ടിവേറ്റ് ചെയ്തിട്ട് ഇത് വർക്ക്ഷോപ്പ് ആക്ടിവേറ്റ് ചെയ്ത് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അന്നത്തെ പോലെ ഈ ഒ ടി പി, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒ ടി പി ആർക്കെങ്കിലും കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഈ പിന്നെ വ്യാജമായിട്ട് ആളുകളുടെ ക്യാഷ് തട്ടിക്കുന്നതിനുള്ള സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്കിനി അന്വേഷണത്തിലാണ് കൂടുതൽ വരിക. കൊണ്ടോട്ടി ഭാഗത്തിന് എന്തുമാത്രം ഇദ്ദേഹം കൊടുത്തിട്ടുണ്ട്, ആരെയൊക്കെ പറ്റിച്ചെന്നുള്ള കാര്യം കൂടുതൽ അന്വേഷിച്ച് അന്വേഷണത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് കൊണ്ട് അന്വേഷണം കൊണ്ടുവരേണ്ടത്. ചെറിയൊരു ഇൻഫർമേഷൻ നമുക്കുണ്ട്, അതിപ്പോൾ നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, അത് അന്വേഷണത്തെ ബാധിക്കുന്നുള്ളതുകൊണ്ട്. സി I ചിത്തരഞ്ജന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഈ ഗുഡ് വർക്ക് ചെയ്തത്. കഴിഞ്ഞ തവണ വേങ്ങര പരിധിയിലെ ഒരു കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തയ്യായിരത്തിൽ കൂടുതൽ സിം കാർഡ്സ് സീസ് ചെയ്തൊരു കേസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന്റെ പുറകിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ ബൾക്കായിട്ട് ബി എസ് എൻ എല്ലിന്റെ സിം കാർഡുകൾ എടുക്കുകയും ഇവിടെ ഒരു മൂന്ന് മാസമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടു കൂടിയിട്ട് ഇതെല്ലാം ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി, രഹസ്യവിവരം കിട്ടിയാണ്. അപ്പോൾ ഞാനപ്പോൾ തന്നെ അത് ആ വിവരം സൈബർ എസ് എച്ച് ഒ ചിത്തരഞ്ജന്റെ അദ്ദേഹത്തിന്റെ ടീമിന്റെ കയ്യിൽ നൽകി വളരെ രഹസ്യമായിട്ട് അന്വേഷിക്കാൻ പറഞ്ഞു. വളരെ രഹസ്യമായിട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ B S N എല്ലിന്റെ നല്ലൊരു എണ്ണം സിം കാർഡ്സ് എടുത്തു. സിം കാർഡ്സ് എടുത്തിട്ട് പിന്നീട് ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ട് പിന്നീട് മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിന്റെ ഇതിലേക്ക് പോർട്ട് ചെയ്തിരിക്കുന്നു ഇത് പലതൊന്നും മനസ്സിലായി. അപ്പോൾ അവരെ ഈ സിം കാർഡ് എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിനെ അവർ കോണ്ടാക്ട് നോക്കുമ്പോൾ അവരങ്ങനെ ബി എസ് എൻ എല്ലിന്റെ സിമ്മേ എടുത്തിട്ടില്ല എന്നുള്ള ഇൻഫർമേഷനാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഒന്ന് ഏഹ്, ശരിക്ക് രഹസ്യമായിട്ട് അന്വേഷണം നടത്തി. രഹസ്യമായ അന്വേഷണം നടത്തിയപ്പോൾ കൊണ്ടോട്ടി ഏഹ്, പുളിക്കൽ ഭാഗത്തുള്ള ഒരു അബ്ദുൾ ഷമീർ എന്ന ആൾ, അയാൾ ഈ എയർപോർട്ടിലെ ഒരു ലോഡിങ് ആൻഡ് അൺലോഡിങ് തൊഴിലാളിയാണ്. കൂട്ടത്തിൽ ഈ ഏഹ്, വിവിധ സർവീസ് പ്രൊവൈഡേഴ്സിന്റെ ഫീൽഡ് സെയിൽസ് ഓഫീസർ കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം എന്താ വെച്ചാൽ, ഏഹ്, സാധാരണ ചെയ്ത പോലെ ഒരു കസ്റ്റമർ ഒരു സിമ്മിന് വേണ്ടി ഏഹ്, സമീപിക്കുമ്പോൾ അത് ബി എസ് എൻ എല്ലിന്റെ ആണെങ്കിൽ അവരുടെ ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് സംവിധാനം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് ആണെങ്കിൽ കണ്ണിന്റെ പ്രിന്റ് ഈ കസ്റ്റമർക്ക് വേണ്ടതിൽ കൂടുതൽ പ്രിന്റ് എടുത്തുകൊണ്ട് മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിന്റെ കൂടി സിം ഇദ്ദേഹം എടുക്കും. അത് കസ്റ്റമർ അറിയില്ല. കസ്റ്റമർ അറിയാതെ എടുത്തുകൊണ്ട് അത് ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞാൽ അത് പോർട്ട് ചെയ്യും. യൂണിക് പോർട്ടിംഗ് കോഡ് സിസ്റ്റം ഉപയോഗിച്ചിട്ട് ഇത് ബേസ് മോഡൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് പോർട്ട് ചെയ്യും. എന്നിട്ട് കസ്റ്റമർ അറിയാതെ തന്നെ, ആരുടെ പേരിലാണോ ഈ സിം എടുത്തിരിക്കുന്നത് ആ വ്യക്തി അറിയാതെ തന്നെ അത് മറ്റൊരു സർവീസ് സർവീസ് പ്രൊവൈഡറിന്റെ കീഴിലുള്ള ആ, സംവിധാനത്തിലേക്ക് മാറ്റും. സംവിധാനത്തിലേക്ക് മാറ്റിയിട്ട് അവര് പിന്നെ വേറൊരാളുടെ പേരിൽ ഇതേ നമ്പർ മറ്റൊരു സർവീസ് പ്രൊവൈഡറുടെ കീഴിലുള്ള ഒരു ഇതായിട്ട് മാറ്റിയിട്ട് ഉം, അതിലെ വേറൊരാളുടെ പേരിലായിട്ട് അത് കൊടുക്കും. അപ്പൊ ഈ സർവീസ് പ്രൊവൈഡർ ഈ കസ്റ്റമർ അറിയേയില്ല ഈ കാര്യം. അപ്പൊ അതിനെ മറ്റ് ഏജൻസികൾക്ക് അൻപത് രൂപ നിരക്കിൽ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇൻസെന്റീവ് അയ്യായിരം പതിനായിരം രൂപയ്ക്ക് ഇൻസെന്റീവ് നൽകും. അങ്ങനെ വ്യാപകമായ രീതിയിൽ തട്ടിപ്പ് നടത്തുന്ന ഒരു ഏഹ്, സം- സംവിധാനമാണ് അദ്ദേഹം നടപ്പിലാക്കേണ്ടത്. അപ്പൊ നമുക്കിപ്പോ ഏഹ്, ഇനി ആക്ടിവേറ്റ് ചെയ്യപ്പെടേണ്ട സിം കാർഡ്സ് ഒരു ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചെണ്ണം, ഡെഡ് സിംസ് അത് പിന്നെ അഞ്ഞൂറ്റി അമ്പത്തി മൂന്നെണ്ണം, പിന്നെ സിം കവേഴ്സ് സിം കവേഴ്സ് ആയിരത്തി അഞ്ഞൂറെണ്ണം. സാധാരണ ഇതില് ഈ സ- ആരെങ്കിലും വന്ന് കസ്റ്റമേഴ്സ് വരികയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇത് മൊത്തമായിട്ടാണ് കൊടുക്കുക. ഇത് ഇദ്ദേഹം അങ്ങനെ കൊടുക്കാതെ ഇത് കൈവശം വെച്ചുകൊണ്ട് ഇദ്ദേഹം ഇത് സിം മാത്രം എടുത്ത് അത് ആക്ടിവേറ്റ് ചെയ്ത് പിന്നീട് അത് പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഈ സർവീ മറ്റൊരാൾക്കും കൊടുക്കുന്നില്ല, ഇത് ഇദ്ദേഹം തന്നെ കൈവശം വെക്കുന്ന ഉത്തമ ഉദാഹരണമാണ് ഇത് ചെയ്യുന്നത്. അങ്ങനത്തെ ആയിരത്തി അഞ്ഞൂറെണ്ണം നമ്മൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ ക്യാഷ് എത്ര? ഒരു ലക്ഷത്തി
സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ പ്രത്യേക ജില്ലാ സൈബർ സ്ക്വാഡ് അംഗങ്ങളായ എസ് ഐമാരായ റിയാസ് ബാബു, അനീഷ് കുമാർ, വിമല, പോലീസുകാരായ ഇ ജി പ്രദീപ്, മൻസൂർ അയ്യോളി, റാഷിദ്, കൊണ്ടോട്ടി ഡാൻസാഫ് അംഗങ്ങളായ S C P O Sanjeev, Ratheesh, Sabeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.